വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ ആനിവേഴ്സറി നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡണ്ട്കെ എം ഉഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ ആനിവേഴ്സറിയുടെ ഭാഗമായി അരങ്ങേറി. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഇത്ര പ്രതീക്ഷിച്ചില്ല.
സർപ്രൈസ് ആയില്ലേ?
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
നിരവധിയായ പ്രതിഭകളെ വാർത്തെടുത്ത വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 2024-25 വർഷത്തെ ആനിവേഴ്സറിയാണ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നത്. സ്കൂൾ HM കെ മുരുകേശൻ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ PTA president P M Naushad അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡണ്ട്കെ എം ഉഷ സ്കൂൾ ആനിവേഴ്സറിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. അഴുത ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ സെൽവത്തായി, PTA vice president R Ramaraj, PTA executive അംഗം സബീർ ശശികുമാർ, ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പൽ S ജർമലിൻ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. തുടർന്ന് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുത്ത മൂന്ന് മത്സരങ്ങളിൽ എ ഗ്രേഡ് നേടിയ രണ്ട് വിദ്യാർത്ഥികളെ ചടങ്ങിൽ വെച്ച് ആദരിക്കുകയും ചെയ്തു. ഇതുകൂടാതെ ജില്ലാതല മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയിച്ച കുട്ടികളെയും ആദരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ ആനിവേഴ്സറിയുടെ ഭാഗമായി അരങ്ങേറുകയും ചെയ്തു. സ്കൂളിലെ മുഴുവൻ കുട്ടികളും മാതാപിതാക്കളും ഒപ്പം PTA അംഗങ്ങളും ആനിവേഴ്സറിയിൽ പങ്കെടുത്തു. സ്കൂളിലെ അധ്യാപകരായ തങ്കദുരൈ ജസ്റ്റിൻ മാരിയപ്പൻ, അമൃത സെൽവി, ഡെയ്സി റാണി, അമുദ തുടങ്ങിയ അധ്യാപകർ പരിപാടികൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തു. News bureau, Vandiperiyar.